ആകാശവാണി വാർത്താവീക്ഷണം ഇന്ത്യ മാരിടൈം വീക്ക് 2025 തയ്യാറാക്കിയത് ശ്രീലത VS, മാധ്യമപ്രവർത്തക. അവതരണം ദീപു SL. Indian maritime എന്നത് ഇന്ത്യയുടെ സമുദ്രപരമായ ചരിത്രത്തെയും തീരദേശ വികസനത്തെയും സമുദ്ര വ്യാപാരത്തെയും ഉൾക്കൊള്ളുന്ന വിശാല മേഖലയാണ്. സിന്ധു നദീതട സംസ്കാരം മുതൽ കടൽ മാർഗ വ്യാപാരത്തിന്റെയും സമുദ്രയാത്രകളുടെയും തെളിവുകൾ ലഭ്യമാണ്. ഇന്ത്യയുടെ ഭൗമശാസ്ത്രപരമായ സ്ഥാനം കണക്കിലെടുക്കുമ്പോൾ സമുദ്രമേഖല രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിലും അന്തർദേശീയ വ്യാപാരത്തിലും സുപ്രധാന പങ്കാണ് വഹിക്കുന്നത്. ഇന്ത്യയുടെ സമുദ്രശക്തിയും തന്ത്രപ്രധാനമായ സ്ഥാനമാണ് വഹിക്കുന്നത്. ലോത്തൽ, മുസിരിസ് പോലുള്ള പുരാതന തുറമുഖങ്ങളിൽ നിന്ന് മുംബൈ, കൊച്ചി, ചെന്നൈ, കൽക്കത്ത, വിശാഖപട്ടണം തുടങ്ങിയ ആധുനിക തുറമുഖങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ സമുദ്രയാത്ര വ്യാപാരത്തെയും സംസ്കാരത്തെയും ദേശീയ വികസനത്തെയും കുറിച്ചുള്ള അഭിമാനകരമായ ചരിത്രം പറയുന്നു. ഇന്ത്യയുടെ സമുദ്രമേഖല രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഇന്ത്യയുടെ ആകെ വ്യാപാരത്തിൽ 95%-വും മൂല്യ അടിസ്ഥാനത്തിൽ 70%-വും സമുദ്രമാർഗങ്ങളിലൂടെയാണ് നടക്കുന്നത്. തുറമുഖങ്ങൾ ഇന്ത്യയെ ലോക വിപണികളുമായി ബന്ധിപ്പിക്കുന്ന കവാടങ്ങളാണ്. സാധനങ്ങൾ, ഊർജം, വിഭവങ്ങൾ എന്നിവയുടെ നിരന്തര പ്രവാഹം ഉറപ്പാക്കുന്നവ. സമുദ്രമേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താനായി ഭാരത സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിലൊന്ന് സാഗർമാല പദ്ധതിയാണ്. തുറമുഖങ്ങളുടെ നവീകരണം, ഗതാഗത സൗകര്യങ്ങളുടെ വർധന, തീരദേശ തൊഴിലവസരങ്ങളുടെ സൃഷ്ടി എന്നിവയാണ് ലക്ഷ്യം. മാരിടൈം ഇന്ത്യ വിഷൻ 2030 എന്ന മറ്റൊരു പദ്ധതിയിലൂടെ കപ്പൽ നിർമ്മാണം, ഉൾനാടൻ ജലപാതകൾ, പരിസ്ഥിതി സൗഹൃദ തുറമുഖങ്ങൾ എന്നിവ വികസിപ്പിച്ച് ഇന്ത്യയെ ആഗോള സമുദ്രമേഖലാ കേന്ദ്രമാക്കി മാറ്റുകയാണ് ഉദ്ദേശ്യം. അതോടൊപ്പം ബ്ലൂ ഇക്കോണമിയിലേക്കുള്ള ശ്രദ്ധയും വർദ്ധിക്കുന്നു. സമുദ്ര വിഭവങ്ങളെ ദീർഘകാല തത്വത്തിൽ ഉപയോഗപ്പെടുത്തി സാമ്പത്തിക വളർച്ചയും തൊഴിലും സമുദ്ര ആരോഗ്യവും ഉറപ്പാക്കാനാണ് ശ്രമം. മത്സ്യബന്ധനം, തീരസഞ്ചാരം, മറീൻ ബയോടെക്നോളജി, നവീന ഊർജ്ജ ഉൽപാദനം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അന്താരാഷ്ട്ര തലത്തിലും ഇന്ത്യ സമുദ്ര സുരക്ഷയിലും സഹകരണത്തിലും പ്രധാന പങ്ക് വഹിക്കുന്നു. Indian Ocean Rim Association, Sagarmala Dialogue തുടങ്ങിയ പദ്ധതികളിലൂടെ രാജ്യങ്ങൾ തമ്മിലുള്ള സമുദ്രബന്ധം ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യൻ നാവികസേന ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സുരക്ഷയും സ്വതന്ത്ര നാവിഗേഷനും ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ സമുദ്ര പരമ്പര സംസ്കാരത്തിലും ചരിത്രത്തിലും അഭിമാനകരമായ സ്ഥാനം കൈവരിച്ചിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യൻ വ്യാപാരികളും നാവികരും മസാലകൾ, വസ്ത്രങ്ങൾ, ആശയങ്ങൾ എന്നിവ കടൽ മാർഗം ആഫ്രിക്കയിലേക്കും തെക്കുകിഴക്കൻ ഏഷ്യയിലേക്കും മധ്യപൂർവ്വദേശങ്ങളിലേക്കും കൊണ്ടുപോയിരുന്നു. ഈ ബന്ധങ്ങൾ വ്യാപാരം മാത്രമല്ല, സംസ്കാരത്തെയും മതത്തെയും അറിവിനെയും സമ്പന്നമാക്കി. ഇന്ന് ഇന്ത്യൻ മാരിടൈം വീക്ക് പോലുള്ള ആഘോഷങ്ങളിലൂടെ ഇന്ത്യ നവീകരണത്തെയും പരിസ്ഥിതി സംരക്ഷണത്തെയും യുവതലമുറയുടെ പങ്കാളിത്തത്തെയും മുൻനിർത്തി മുന്നേറുകയാണ്. സമുദ്രങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെയും വ്യാപാരത്തിന്റെയും പരിസ്ഥിതിയുടെയും അനിവാര്യ ഘടകമാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന അവസരമാണിത്. ഇന്ത്യയുടെ സമുദ്രമേഖല പരമ്പരാഗത പാരമ്പര്യത്തിന്റെയും ആധുനിക പ്രതീക്ഷകളുടെയും പ്രതീകമാണ്.
ഇന്ത്യയിൽ 13 പ്രധാന തുറമുഖങ്ങളും 200-ലധികം ചെറു തുറമുഖങ്ങളുമുണ്ട്. ഇവയിൽ മുംബൈ, ചെന്നൈ, കൽക്കത്ത, കൊച്ചി, വിശാഖപട്ടണം തുടങ്ങിയ പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ വഴി ഇന്ത്യയുടെ 90% വിദേശ വ്യാപാര ചരക്ക് ഗതാഗതം നടക്കുന്നു. ഇന്ത്യയുടെ GDP വളർച്ചയുടെ 60%-വും 13 തീരദേശ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും സംഭാവനയാണ്. ഏകദേശം 800 ദശലക്ഷം ആളുകൾ താമസിക്കുന്ന 23.7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രത്യേക സമ്പദ് മേഖല ലോകമെമ്പാടുമുള്ള നിക്ഷേപകരെയും നിർമ്മാതാക്കളെയും ആകർഷിക്കുന്നു. ബ്ലൂ എക്കോണമി എന്ന് വിളിക്കുന്ന സമുദ്രാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിലൂടെ തൊഴിൽ, ഉൽപാദനം, കയറ്റുമതി തുടങ്ങിയവ വർദ്ധിക്കുന്നു. ഇന്ത്യൻ സർക്കാരിന്റെ സാഗർമാല പദ്ധതി തുറമുഖ വികസനത്തിനും തീരദേശ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഊന്നൽ നൽകുന്നു. ഈ പദ്ധതിയുടെ ലക്ഷ്യം ഇന്ത്യയെ ആഗോള സമുദ്ര വ്യാപാര കേന്ദ്രമാക്കുക എന്നതാണ്. ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും രാജ്യത്തിന്റെ സമുദ്ര പരിധികൾ സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നു. കള്ളക്കടത്ത്, കടൽക്കൊള്ള, അനധികൃത മത്സ്യബന്ധനം തുടങ്ങിയവയും ഇവർ തടയുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ സമുദ്ര വ്യാപാര മേഖല വ്യാപാരത്തെയും തൊഴിലിനെയും നിലനിർത്തുക മാത്രമല്ല, മറിച്ച് ദേശീയ സുരക്ഷയും പരിസ്ഥിതിയെയും ഉൾക്കൊള്ളുന്ന വിപുലമായ ഒരു മേഖലയാണ്. 5000 വർഷത്തോളം പഴക്കമുള്ള ഇന്ത്യയുടെ സമുദ്ര പാരമ്പര്യവും വ്യാപാര മേഖലയിലെ നാവിക ശക്തിയും തുറമുഖങ്ങളുടെ വികസനവുമെല്ലാം ആഘോഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇന്ത്യൻ മാരിടൈം വീക്ക് 2025-ന് തുടക്കം കുറിച്ചത്. ആഗോള സമുദ്ര ഭൂപടത്തിൽ ഇന്ത്യ ലോകത്തിന്റെ കവാടമായി മാറുന്ന ചിത്രമാണ് കാണുകയെന്ന് ഉദ്ഘാടന വേളയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദശകത്തിൽ സമുദ്ര വ്യവസ്ഥയിൽ നടപ്പിലാക്കിയ ആഴത്തിലുള്ള ഘടനാപരമായ പരിഷ്കാരങ്ങൾ ഇന്ത്യൻ സമുദ്രമേഖലയെ കരുത്തുറ്റതാക്കി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ ചരിത്രം കുറിക്കാൻ തയ്യാറെടുക്കുകയാണ് ഈ സംരംഭത്തിലൂടെ. ഇൻഡോ പസഫിക് മേഖലയിലെ ഏറ്റവും അഭിമാനകരമായ സമുദ്ര ചർച്ചാവേദിയായി ഇന്ത്യൻ മാരിടൈം വീക്ക് മാറിക്കഴിഞ്ഞു. 2047ഓടെ സമുദ്ര വ്യവസായത്തിൽ ഇന്ത്യക്ക് പ്രമുഖ സ്ഥാനം ഉറപ്പിക്കുക എന്ന സ്വപ്നം കൈവരിക്കുന്നതിനും ഇത് സഹായകരമാകും. 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 350-ലധികം പ്രഭാഷകരും 500-ലധികം കമ്പനികളും പങ്കെടുക്കുന്ന ഈ ആഴ്ച 10 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ അവസരങ്ങൾ കൂടി സൃഷ്ടിക്കുന്നുണ്ട്. പരസ്പര സഹകരണത്തിലൂടെ രാജ്യത്തിന്റെ മുഴുവൻ സമുദ്ര വ്യവസായത്തെയും ആഗോള സമുദ്ര വ്യവസായത്തെയും ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു സമഗ്ര രൂപരേഖയാണ് ഈ അവസരത്തിൽ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ 11 വർഷ കാലയളവിൽ ഇന്ത്യയുടെ സമുദ്രമേഖലയെ ദേശീയ ശക്തിയുടെയും പ്രാദേശിക സ്ഥിരതയുടെയും ആഗോള അഭിവൃദ്ധിയുടെയും ഉറവിടമാക്കി മാറ്റാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനായി നിരവധി സംരംഭങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യാപാരത്തിന്റെ 90% നടന്നത് സമുദ്രപാതകളിലൂടെയാണ്. സാഗറിനെ മഹാസാഗറാക്കി മാറ്റുക എന്ന പ്രധാനമന്ത്രിയുടെ സമുദ്ര നയത്തിലൂടെ ഇന്ത്യയെ ആഗോള വളർച്ചയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. സാഗർമാല പദ്ധതി പ്രകാരം 70 ബില്യൺ ഡോളറിന്റെ 839 പദ്ധതികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 17 ബില്യൺ ഡോളറിന്റെ 272 പദ്ധതികൾ പൂർത്തിയായിട്ടുമുണ്ട്. നിക്കോബാർ പദ്ധതി, കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഏറ്റവും വലിയ കപ്പൽ തുറ നിർമ്മാണം, ഗുജറാത്തിലെ സമുദ്ര പൈതൃക സമുച്ചയം എന്നിവ വികസന പാതയിലാണ്.
അന്താരാഷ്ട്ര നിയമങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനു വേണ്ടി കാലഹരണപ്പെട്ട ഇന്ത്യൻ നിയമങ്ങൾ പരിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. 2021-ലെ മേജർ പോർട്ട് അതോറിറ്റി ആക്ട് വഴി തുറമുഖങ്ങൾക്ക് കൂടുതൽ സ്വയംഭരണം നൽകുന്നതിനും അവയുടെ സ്ഥാപന ചട്ടക്കൂട് നവീകരിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. 2016-ലെ ദേശീയ ജലപാതാ നിയമപ്രകാരം 106 പുതിയ ജലപാതകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രകൃതിയുമായി സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് വികസനം ത്വരിതപ്പെടുത്തുന്ന ഒരു ഹരിത സമുദ്ര ഭാവി കെട്ടിപ്പടുക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ചെറുകിട ദ്വീപ് രാജ്യങ്ങളും ആഗോള മേഖലയിലെ പല ദക്ഷിണ രാജ്യങ്ങളും അവരുടെ ഉപജീവനത്തിനും നിലനിൽപ്പിനും വേണ്ടി കടലിനെ ആശ്രയിക്കുന്നു എന്നത് വിസ്മരിക്കാതെ നിലനിൽപ്പിന്റെ പ്രശ്നമായ കാലാവസ്ഥാ വ്യതിയാനം മറികടക്കുന്നതിന് പര്യാപ്തമായ ഹരിതവും സമൃദ്ധവുമായ സമുദ്രമേഖല എന്ന ദർശനമാണ് ഇന്ത്യയുടേത്. സമുദ്ര വ്യാപാര രംഗത്ത് വിദേശ നിക്ഷേപങ്ങൾക്ക് തുല്യം പൊതു സ്വകാര്യ പങ്കാളിത്തത്തെയും സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തെത്തി എന്നതിൽ രാജ്യത്തിനും വിശിഷ്യ കേരളത്തിനും ഏറെ അഭിമാനം നൽകുന്ന കാര്യമാണ്. രാജ്യത്തെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞം പൂർണ്ണ പ്രവർത്തന സജ്ജമായത് 2025-ലെ ഈ രംഗത്തെ ഏറ്റവും വലിയ നേട്ടമായാണ് കാണേണ്ടത്. ലോകത്തിലെ തന്നെ ഒരു തുറമുഖത്തിന്റെ ക്രെയിൻ ഓപ്പറേറ്റർമാരിൽ ഭൂരിഭാഗവും തദ്ദേശീയരായ വനിതകളാണെന്ന അപൂർവത വിഴിഞ്ഞം തുറമുഖത്തെ ലോക ശ്രദ്ധയിലെത്തിച്ചു. വിഴിഞ്ഞം തുറമുഖത്തെ ചരക്കുനീക്കം കൈകാര്യം ചെയ്യുന്ന യാർഡ് ക്രെയിനുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന 20 പേരിൽ പകുതിയോളം പേർ തദ്ദേശീയരായ സ്ത്രീകളാണ്. ഇന്ത്യക്കാകെ കേരളത്തിന് പ്രത്യേകിച്ചും അഭിമാനിക്കാവുന്ന തരത്തിലേക്ക് സമുദ്ര വ്യാപാര മേഖല മാറുകയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടും പരിസ്ഥിതി സൗഹൃദ നയങ്ങളോടും ആഗോള സഹകരണത്തോടും കൂടി ഇന്ത്യ ഒരു സമുദ്ര ശക്തി രാഷ്ട്രമായി ഉയർന്നുവരുന്ന വഴിയിലാണ്. 2047-ഓടെ ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ കേന്ദ്രം ഇന്ത്യയാകുമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം, ഇന്ത്യ മാരിടൈം വീക്ക് 2025. തയ്യാറാക്കിയത് ശ്രീലത VS, മാധ്യമപ്രവർത്തക.